പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SSLC PLUS TWO Valuation എന്ന 3 ദിനം പിന്നിടുകയാണ്. അപ്പോൾ അധ്യാപകരുമായി കുറച്ചുപേരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. കുറച്ചുപേരൊക്കെ യാത്രയിലാണ്. അപ്പോൾ നമുക്ക് പൊതുവായ ചില വിഷയങ്ങളാണ് എല്ലാ അധ്യാപകരും ഉന്നയിക്കുന്നത്. അവർക്കെല്ലാം തന്നെ വിഷമമുളവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് നല്ല ആൻസർ ഷീറ്റുകളായിരിക്കും നോക്കി വരുമ്പോൾ നല്ല മാർക്കിനുള്ള കിട്ടാൻ ചാൻസുള്ള കുട്ടിയായിരിക്കും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് വിട്ടുപോവുകയോ അല്ലെങ്കിൽ നമ്പർ മാറി എഴുതുകയോ അല്ലെങ്കിൽ നമ്പർ ഇടാൻ മറന്നു, അങ്ങനെയൊക്കെയുള്ള ചില കോമൺ മിസ്റ്റേക്സ് കുട്ടികൾ വരുത്താറുണ്ട്. നമുക്ക് ചിലപ്പം ഒരു ചോദ്യം എഴുതാതെ വിട്ടുപോയാൽ തന്നെ നമുക്ക് എ പ്ലസിലോട്ട് എത്തുന്ന മാർക്ക് കറക്റ്റ് ചിലപ്പോൾ എത്തണമെന്നില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു മാർക്കോ അല്ലെങ്കിൽ അര മാർക്കോ കിട്ടുക കുട്ടിയെ സഹായിച്ച് അടുത്ത ഗ്രേഡിലോട്ട് അല്ലെങ്കിൽ ഉയർന്ന ഗ്രേഡിലോട്ട് എത്തിക്കാൻ ഒരു വിധത്തിലും ഒക്കാത്ത സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. നമ്മൾ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ എനിക്കും അത്തരം വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരു രക്ഷയുമില്ല, കറക്റ്റ് എഴുതിയ മാർക്ക് വെച്ചിടുമ്പോൾ എ പ്ലസ് എത്തുകയുമില്ല. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കുട്ടി അറിയാതെ വിട്ടുപോകും. ടോട്ടൽ ക്വസ്റ്റ്യൻ എഴുതുന്നതിൽ നിന്നും ഒരെണ്ണം വിട്ടുപോകുമ്പോൾ നമുക്ക് എ പ്ലസിലോട്ട് എത്തിക്കാൻ ഒക്കത്തില്ല. പിന്നെ ചിലരെന്ത് ചെയ്യും, ആവശ്യമില്ലാതെ വാരി വലിച്ച് ആദ്യമേ 2 മാർക്കിനൊക്കെ വാരി കുട്ടിയൊക്കെ അങ്ങ് എഴുതും. അവസാനം 4 മാർക്കോ 6 മാർക്കൊക്കെ വരുമ്പോൾ സമയം കിട്ടാതെ വരും. നമുക്ക് മാക്സിമം 2 മാർക്കിനൊക്കെ വാരി വലിച്ചൊക്കെ എഴുതിയാൽ 2 മാർക്കേ കൊടുക്കാനൊക്കത്തുള്ളൂ. 4 3 മാർക്കൊന്നും കൊടുക്കാൻ ഒക്കില്ലല്ലോ. പക്ഷേ എഴുതേണ്ട സമയത്ത് കുട്ടികൾ എഴുതാതിരിക്കാൻ അല്പമൊക്കെ എഴുതി വെച്ചാൽ 4 മാർക്കോ അല്ലെങ്കിൽ കുറച്ച് കാര്യം പേജൊക്കെ എഴുതി വെച്ചാൽ 6 മാർക്കോ കൊടുക്കാൻ ഒക്കത്തില്ല. അങ്ങനെയും മാർക്ക് പോകുന്ന കുട്ടികൾ നമ്മൾ കൃത്യനിഷ്ഠ പാലിക്കാതെ എഴുതി പോകുമ്പോഴുള്ള പ്രശ്നം വരാറുണ്ട്. അങ്ങനെ ചില മാർക്കുകൾ പോകുന്ന നമുക്ക് വിഷമം ഉളവാക്കാറുണ്ട്. അതുപോലെ പേജ് നമ്പർ ഇടുന്നത്, പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ ഇടുന്നതൊക്കെ മാറിപ്പോവുക, പേജുകൾ തമ്മിൽ ചേരാത്ത പേജ് തമ്മിൽ ചേർത്ത് കെട്ടുക. പിന്നെ കുട്ടികളുടെ പ്രശ്നം ചിലപ്പോൾ അവ്യക്തമായിട്ട് എഴുതുക, നമുക്ക് വായിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ കുറേ നേരമൊക്കെ ഇരുന്ന് നമ്മൾ മനസ്സിലാക്കിയൊക്കെ വായിക്കണം. അങ്ങനെ കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കറക്റ്റ് ഉത്തരങ്ങൾ തന്നെ മനസ്സിലാകത്തുള്ളൂ. ഒട്ടും ക്ലിയർ ഇല്ലാതെ അക്ഷരത്തെറ്റുകളൊക്കെ എഴുതുന്ന പേപ്പറിലുണ്ട്. പക്ഷെ ആശയങ്ങളുണ്ടാവില്ല. അങ്ങനെ മാത്രമേ നമുക്ക് അങ്ങനെ മാർക്ക് കൊടുക്കാൻ ഒക്കത്തുള്ളൂ. പക്ഷേ സബ്ജക്റ്റിലൊക്കെ അങ്ങനെ ആയാലും ഒക്കത്തില്ല. പിന്നെ ലാംഗ്വേജിലാണ് ഇത്തരം അക്ഷരത്തെറ്റുകൾ കൂടുതൽ കുട്ടികൾ വരുത്തുന്നത്. പിന്നെ അതുപോലെ ചേരുന്നെന്ന് പറയും ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുത്തിക്കെട്ടുന്ന പേജിന് അടിയിലോട്ട് ആൻസർ എഴുതി വെക്കും. അപ്പോൾ അവിടെ നമ്പർ ഉണ്ടോയെന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ ആൻസറുകൾ കെട്ടി ഇറുവി ഇരിക്കുക, നൂലൊക്കെ അഴിഞ്ഞിരിക്കുന്ന രീതിയിൽ കാണുക. ഒരു പേപ്പറൊക്കെ മിസ്സായി പോയാൽ തന്നെ പിന്നെ അവർക്ക് ചിലപ്പം ടോട്ടൽ മാർക്ക് കിട്ടും എ പ്ലസ്സിലോ അല്ലെങ്കിൽ പാസ് മാർക്കിലൊക്കെ എത്താതായി പോകുക. അങ്ങനെയൊക്കെയുള്ള ചില മിസ്റ്റേക്സ് എന്ന് കോണ്ടാക്ട് ചെയ്ത അധ്യാപകരെല്ലാം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അപ്പോഴത് നിങ്ങൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ മലയാളത്തിനൊക്കെ നല്ല മാർക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. പിന്നെ ഒരു കുട്ടിയുടെ പ്രശ്നമെന്ന് ടീച്ചർ പറഞ്ഞത്, അവന് 4 മാർക്കിൻ്റെ ആദ്യത്തെ ആ സെക്ഷൻ ഉണ്ടല്ലോ ഫുള്ളും തെറ്റിപ്പോയെന്നാണ്. അങ്ങനെ വരുന്ന പേപ്പറുകൾ വരാറുണ്ട്. അങ്ങനെ അവന് ആ 4 മാർക്കും ആദ്യമേ തന്നെ പോകുന്നു. പാസ്സാവാനൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളെ അത്തരം മാർക്ക് ബാധിക്കാറുണ്ട്. ഈ മാർക്ക് 4ഒക്കെ കിട്ടി വരും, താഴോട്ടൊക്കെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ടോട്ടൽ ചെയ്യുമ്പോൾ ജയിച്ചു പോകും. ഈ 4 മാർക്കും തെറ്റി പിന്നെ ആൻസർ എഴുതാനുള്ള ആൻസറുകൾ എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെങ്കിൽ അത് അവന് പാസ്സാവാനും ബാധിക്കും. അങ്ങനെ ഒരു പിന്നെ പാസ്സാവാൻ ബുദ്ധിമുട്ടുള്ള പേപ്പർ കിട്ടിയ കഥയും ടീച്ചർ പറയുന്നുണ്ടായിരുന്നു. മിടുക്കർക്ക് പോലും പിന്നെ A+ mark വരുന്ന കുട്ടിക്ക് 4 മാർക്കിൻ്റെ ചോദ്യം ഓപ്ഷൻ ചോദ്യം തെറ്റിപ്പോയി പിന്നെ A+ കിട്ടാതെ വന്നതും ടീച്ചർ പറഞ്ഞു. ഈ 4 എണ്ണം തെറ്റിപ്പോയി നമ്മൾ ബാക്കിയെല്ലാം കൂട്ടി എഴുതി വന്നാലും A+-ൽ എത്തത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഉപന്യാസ ചോദ്യം വിട്ടുപോയൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ A+-നെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും നമ്മൾ അധ്യാപകർക്ക് വേദന ഉളവാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്കിന്ന് ഇംഗ്ലീഷ് വാല്യൂഷൻ SSLCയുടെ ഇംഗ്ലീഷ് വാല്യൂഷനെ കുറിച്ച് കേട്ടിരുന്നു. അവിടെ നമുക്ക് വലിയ ലിബറലായിട്ട് വാല്യൂഷൻ നടത്തേണ്ട സൂചനയാണ് അവർക്ക് അവിടെ സെൻറ്റർ കിട്ടിയെന്ന് പറയുന്നത്. കാരണം പുസ്തകമൊക്കെ മാറുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ല റിസൾട്ടാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ കിട്ടിയത് അവർക്ക് A+ ഒക്കെ വന്നിട്ടുണ്ട്. പാസ്സാവാത്ത പേപ്പറൊന്നും കിട്ടിയിട്ടില്ല എന്നാണ്. 80 മാർക്കിൻ്റെ പേപ്പറാണ്. അപ്പോൾ എങ്ങനെയൊക്കെയായാലും കുട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ തന്നെ ഉത്തരങ്ങളുള്ളതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ എടുത്ത് എഴുതിയാലും പാസ്സാവുന്നവരുണ്ട്. അങ്ങനെ സന്തോഷ വാർത്തയാണ് കേട്ടത്. പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യം നമ്മൾ ഇന്നലെ സൂചന തന്നിരുന്നു. പിന്നെ മാത്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. മാത്സും വലിയ പ്രശ്നമില്ല എന്ന് ചോദിച്ച ടീച്ചറിനോട് പറഞ്ഞപ്പോഴും മാത്സ് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. മാത്സ് ഈ വർഷം വലിയ പാടൊന്നും ഇല്ലായിരുന്നു കുട്ടികൾക്ക്, നല്ല മാർക്കും A+ ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി വിഷയങ്ങൾ നാളെ പങ്കുവയ്ക്കാമെന്നാണ് ടീച്ചറിനോട് അല്ലെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്തപ്പം കിട്ടിയ വിവരം. ടീച്ചർ യാത്രയിലായതുകൊണ്ട് കൂടുതൽ കാര്യമൊന്നും പറയാനൊത്തില്ല. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ പറയാം. പിന്നെ പ്ലസ് ടുവിൻ്റെ വാല്യൂഷൻ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് നടന്നിരിക്കുന്നു എന്നുള്ളത് അറിഞ്ഞു. പിന്നെ ചില സെൻറ്ററുകളിൽ ഫിസിക്സ് കെമിസ്ട്രി ആൻസർ ഷീറ്റുകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഇത്തരം കുട്ടികൾക്ക് മാർക്ക് കുറയ്ക്കുന്ന വിഷയങ്ങൾ കേട്ടതാണ് എന്ന് നിങ്ങളോട് പങ്കുവച്ചത്. നിങ്ങളിനി പൊതുവായിട്ടുള്ള പരീക്ഷ എഴുതുമ്പോൾ ഇത്തരം തെറ്റുകൾ വരുത്താതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചില കുട്ടികൾ സംശയം ചോദിച്ചിരുന്നു, നമുക്ക് എന്താണ് ഈ Extra Questions എഴുതിയാൽ മാർക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ടീച്ചർ എപ്പോഴും പറയും, നമുക്ക് ആവശ്യത്തിനുള്ള ആൻസർ നന്നായിട്ട് എഴുതിയതിന് ശേഷം മാത്രമേ നമ്മൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻസിലോട്ട് പോകാമുള്ളൂ. എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയാൽ നമുക്ക് മാർക്ക് കിട്ടും. പിന്നെ നമുക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നമ്മളെല്ലാം വാലി ചെയ്യും. പിന്നെ നമുക്ക് അതിൽ കുട്ടിക്ക് ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് കിട്ടുന്ന മാർക്കായിരിക്കും ടോട്ടൽ ചെയ്യുന്നത്.
ചില സമയത്ത് എല്ലാ അധ്യാപകരും അങ്ങനെ നമുക്കറിയത്തില്ല, ചിലപ്പം ആദ്യമായിട്ട് പോകുന്ന മാർക്കായിരിക്കും കൂട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ആദ്യം ആദ്യം അറിയുന്ന ക്വസ്റ്റ്യൻസ് നന്നായിട്ട് എഴുതിയതിന് ശേഷം മാത്രം എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് എഴുതാൻ പോയാൽ മതി. ഇപ്പം നമുക്ക് 2 മാർക്കിൻ്റെയോ അല്ലെങ്കിൽ 3 മാർക്കിൻ്റെയോ ഒക്കെ 4 മാർക്കിൻ്റെയൊക്കെ നമ്മൾ എഴുതുമ്പോൾ ചിലപ്പം ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യം നമ്മൾ എഴുതിയിരിക്കുന്നതിന് 2.5 മാർക്കും പിന്നെ ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ നമ്മൾ എഴുതിയതിന് 3 മാർക്കുമാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ടീച്ചേഴ്സ് 3 മാർക്ക് കിട്ടുന്നതാണ് എടുക്കാനുള്ളത്. പക്ഷേ ചിലപ്പോൾ നമുക്ക് അങ്ങനെ നിർബന്ധം പറയാനൊക്കത്തില്ല. ചിലപ്പം ആദ്യം എഴുതി പോകുന്ന വാല്യൂ ചെയ്യുന്ന ആൻസർ വെച്ച് 2.5 മാർക്കിട്ട ചോദ്യം നമുക്ക് ടീച്ചർമാർ കൂട്ടി മാർക്ക് ഇട്ടേക്കാം. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എപ്പോഴും എഴുതിയാലും നന്നായി ആൻസർ എഴുതിയതിന് ശേഷം മാത്രമേ അതിലോട്ട് പോകാമുള്ളൂ. ചില കുട്ടികൾ എന്ത് ചെയ്യും, ആൻസർ എഴുതി പോകുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം എഴുതിയിട്ട് എല്ലാത്തിനും കൂടെ കയറി ആൻസർ എഴുതാൻ ശ്രമിക്കും. അങ്ങനെ എഴുതിയാൽ നമുക്ക് ഫുൾ മാർക്കിട്ട് പോകാനൊക്കത്തില്ല. അപ്പോൾ നമുക്കത് നഷ്ടമാണ്. അതുകൊണ്ട് എക്സ്ട്രാ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാം അറിഞ്ഞ് എഴുതിയതിന് ശേഷം മാത്രമേ ഇനിയുള്ള പരീക്ഷകളിലൊക്കെ അത്തരം കാര്യങ്ങളിലേക്ക് പോകാമുള്ളൂ. പിന്നെ അര മാർക്ക് ഇടുമെന്നൊക്കെ കുട്ടികൾ ചോദിച്ചിരുന്നു. അര മാർക്ക് പലപ്പോഴും പല സെൻറ്ററിലും ഒഴിവാക്കാനൊക്കെ പറയാറുണ്ടെങ്കിൽ നമുക്ക് അര മാർക്ക് ഇടാൻ പറ്റാത്ത അര മാർക്കിട്ട് പോകേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. ചിലപ്പോൾ 4 മാർക്കിനും കുട്ടി എഴുതുമ്പോൾ നമുക്ക് 4ഉം കൊടുക്കാൻ തോന്നത്തില്ല. അപ്പോൾ നമ്മൾ 3.5 ഇടും ചില പോരായ്മകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് അര മാർക്കിൻ്റെ ഉപയോഗം അങ്ങനെയൊക്കെയാണ് വരുന്നത്. 4ഉം അങ്ങ് ഇടാൻ തോന്നത്തില്ല. അപ്പോൾ ഇതുപോലെ അര മാർക്കൊക്കെ ഇടാറുണ്ട്. എന്നാലും അര മാർക്ക് ഒഴിവാക്കി ഇടാനൊക്കെ സെൻറ്ററിൽ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് ചിലപ്പോൾ വേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ഇത്രയും അരമാർക്കിനെ കുറിച്ചും എക്സ്ട്രാ ക്വസ്റ്റ്യൻസിനെ കുറിച്ചുമൊക്കെ കുട്ടികൾ ലിബറലാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ചില സെൻറ്ററിലൊക്കെ നമ്മൾ ലിബറലാണെന്ന് കേട്ടു. എന്നാൽ ചില വിഷയങ്ങളിൽ ലിബറലൊന്നും ആവണ്ട, സ്ട്രിക്റ്റായിട്ട് നോക്കാൻ പറഞ്ഞെന്നും കേട്ടു. ഏത് വിഷയമാണെന്ന് ടീച്ചർ പറഞ്ഞ് നിങ്ങളെ പേടിപ്പെടുത്തുന്നില്ല. ചില സെൻറ്ററിൽ പിന്നെ ഒരു മാർക്കിൻ്റെ കുറവൊക്കെ വന്നാലും അത് നമ്മളതുപോലെ തന്നെ അങ്ങ് ഇട്ടാൽ മതിയെന്ന് പറയും. പക്ഷേ അധ്യാപകർ അവരുടെ മനസ്സ് പോലെയൊക്കെ അത് എ പ്ലസിലോട്ടൊക്കെ ചിലപ്പോൾ എത്തിക്കാറുണ്ട്, അല്ലെങ്കിൽ അടുത്ത ഗ്രേഡിലോട്ട് എത്തിക്കാറുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞാലും മനസാക്ഷി പോലെ നമ്മളതൊക്കെ ചെയ്യാറുണ്ട്. ലിബറലാക്കണ്ട എന്നൊക്കെ പറഞ്ഞാലും അത് അധ്യാപകർ ഉചിതം പോലെ മനസാക്ഷി പോലെയൊക്കെ ചെയ്യാറുമുണ്ട്. എന്നാൽ ചില സെൻറ്ററിൽ സ്ട്രിക്റ്റായിട്ട് പ്ലസ് ടുവിനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്കത് ലിബറൽ അല്ല അത് തന്നെ സ്ട്രിക്റ്റായിട്ട് പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ ഡബിൾ വാല്യൂഷനൊക്കെ വരുമ്പോൾ നമ്മളത് ചെയ്തേ ഒക്കത്തുള്ളൂ. പിന്നെ ഡബിൾ വാല്യൂഷൻ വരുന്ന വിഷയങ്ങളിലാണ് നമുക്കത് അത്തരം കാര്യങ്ങൾ സ്ട്രിക്റ്റായിട്ട് പോവേണ്ടി വരുന്നത്. ഒരു അധ്യാപകർ മാത്രമല്ലല്ലോ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാർക്ക് വരുന്ന വിഷയങ്ങളിൽ നമുക്ക് ലിബറൽ അല്ല ആക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മാത്രമേ ചെയ്യാനൊക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, ഓരോ ടീച്ചേഴ്സിൻ്റെ മനസ്സ് പോലെ ഇരിക്കും മാർക്ക് കിട്ടുന്നതിന്. അതുകൊണ്ട് എല്ലാവരും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചുകൊള്ളുക. നമ്മുടെ പേപ്പറൊക്കെ നോക്കുന്ന അധ്യാപകർക്കും നല്ല മനസ്സുള്ള അധ്യാപകരായിരിക്കണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളിരിക്കുക. നല്ല മാർക്കുണ്ടാവട്ടെ, നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് വിശേഷങ്ങളുമായി കാണാം. ബായ്.